വാഹനാപകടങ്ങൾ പോലീസിനെ അറിയിക്കുന്നത് വൈകിയാൽ കടുത്ത നടപടി. അപകടം നടന്ന് 3 മണിക്കൂറിനുള്ളിൽ പോലീസിൽ വിവരം അറിയിക്കണമെന്നാണ് നിയമം. അപകടത്തിൽപ്പെട്ട വാഹനവുമായി കടന്നുകളയുന്നതിന് തുല്യമാണ് അപകടം റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നതെന്ന് പോലീസ് പറഞ്ഞു. അപകടം റിപ്പോർട്ട് ചെയ്യാതെ കടന്നുകളഞ്ഞാൽ ഒരു വർഷം തടവും 1 ലക്ഷം ദിർഹം പിഴയും ലഭിക്കും. അപകടം കൃത്യസമയത്ത് അറിയിക്കുന്നതിലൂടെ പരുക്കേറ്റവരുടെ അടിയന്തര ചികിത്സ കൂടിയാണ് ഉറപ്പാക്കുന്നത്. അപകടത്തിൽ തകരാറിലായ വാഹനങ്ങൾ ട്രാഫിക് പോലീസ് റിപ്പോർട്ടില്ലാതെ നന്നാക്കരുതെന്ന് വർക്ക്ഷോപ്പുകൾക്ക് നിർദ്ദേശമുണ്ട്. അപകടത്തിന്റെ തീവ്രത മറച്ചുവെക്കുന്നവർക്കും ഇതേ ശിക്ഷയുണ്ട്. എന്നാൽ അപകടത്തെ തുടർന്ന് ഗുരുതരമായി പരുക്കേൽക്കുക, ബോധം നഷ്ടപ്പെടുക, മനോനില തകരാറിലാവുക, ഫോൺ കേടാവുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ അപകടം പോലീസിനെ അറിയിക്കാൻ വൈകുന്ന കേസുകളിൽ ഇളവുണ്ട്. അപകടം അറിയിക്കേണ്ട വ്യക്തിയുടെ മെഡിക്കൽ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് ഇളവ് നൽകണോ എന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും പോലീസിന്റെയും സ്മാർട്ട് സംവിധാനങ്ങളിലൂടെ രാജ്യത്തെ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. അപകടങ്ങളിൽ പരുക്കേറ്റാൽ ആംബുലൻസ് ആവശ്യപ്പെടാൻ 999 നമ്പറിൽ രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അടിയന്തര സഹായം ലഭിക്കുന്നതാണ്.